നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ മരമുറി ചാനലിൽ അവിഹിതമില്ല, ഗർഭഛിദ്രമില്ല, മഞ്ഞ കഥകളില്ല, മുത്തുച്ചിപ്പി കഥകളെ പോലും വെല്ലുന്ന സെക്സ് കഥകളില്ല, അബോർഷനില്ല, എന്തിനു വേണ്ട തുണ്ട് പടങ്ങൾ പോലും കുറവാണ്. അതിന് കാരണം എന്താണെന്നല്ലേ? സ്വന്തം സ്റ്റുഡിയോയിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയെ അവിടെ തന്നെയുള്ള ഒരു റിപ്പോർട്ടർ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ അവിടെ നിന്നും ഇറങ്ങിപ്പോയ പെൺകുട്ടി മാനഹാനി ഭയന്ന് ഒരു ലീവ് പോലും ചോദിച്ചിട്ട് കൊടുക്കാതെ അവരെ വീണ്ടും മാനേജ്മെന്റ് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. മരമുറി ചാനലല്ലേ, കേസുകൾ ഒരുപാടുള്ള മുതലാളിയാണല്ലോ. അത് മാത്രമല്ല, ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്ന മൊട്ട അരുൺ പോലും പോക്സോ കേസിൽ പ്രതിയും കൂടെയാണല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു അവിഹിതങ്ങളുടെ കൂമ്പാരം കുത്തൊഴുക്കുകൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു വെച്ചേനെ അതിനകത്ത്. പക്ഷെ അതൊന്നും പറയാൻ നിവൃത്തിയില്ല. കാരണം കള്ളത്തരങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരാളുടെ പേരിലല്ലേ ആദ്യം പറയാൻ പറ്റൂ. പൾസർ സുനിയെ ഒരിക്കൽ കൊണ്ടുവന്നു. പൾസർ സുനിയുടെ പിന്നെ കഥകൾ ഞങ്ങൾ ഒളിക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ അവിടുത്തെ നല്ലൊരു റിപ്പോർട്ടർ റോഷിപാലായിരുന്നു. പക്ഷെ മാനേജ്മെന്റ് മാറിയപ്പോ റോഷിപാലും മാറി, കള്ളക്കഥകൾ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ചീറ്റിപ്പോയ ഒരു എപ്പിസോഡായിരുന്നു പൾസർ സുനിയുടെ എപ്പിസോഡ്. അതിനുശേഷം ഇവരവതരിപ്പിച്ച പുതിയ കഥയാണ് മാങ്കൂട്ടത്തിൽ ബലാത്സംഗം. മാങ്കൂട്ടത്തിനെതിരെ കൊണ്ടുവന്നത് ഒറ്റ ഒരെണ്ണം പോലും നിയമപരമായി നിലനിൽക്കുന്ന ഒറ്റ കേസുകൾ പോലും അതിനകത്തില്ല. അപ്പോഴാണ് ഏതോ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഗർഭിണിയായിരുന്നു, ഗർഭചിത്രം നടത്താനുള്ള ഓഡിയോ മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് മൊത്തം ഇളക്കി ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവിതം കോഞ്ഞാട്ടയാക്കിയപ്പോ സമാധാനമായോ റിപ്പോർട്ടർകാരാ? പക്ഷെ നിന്റെ ചാനലിൽ നിന്റെ ഒപ്പം അവിടെ ഇരുന്ന ഒരു പെൺകുട്ടി, ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി അവിടെ വെച്ച് പീഡനത്തിന് ശ്രമിച്ചു, ഒരുത്തൻ ശ്രമിച്ചപ്പോ അതിന് പരാതി തന്നപ്പോ അതിനും മറുപടി കൊടുക്കാതെ ഇപ്പോഴിനി പരാതി തന്നാൽ പരിഹരിക്കാമെന്ന് പറയുന്ന മൊട്ടയരുണും അതിന്റെ മുതലാളിയായ ആൻഡോയും ഒക്കെ അറിയാനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഒരു കാര്യം പറയാൻ അരുണേ, ആ അഞ്ജലിയുടെ, അഞ്ജലി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, പേരോ ഫോട്ടോയോ കൊടുക്കുന്നതിലൊന്നും ബുദ്ധിമുട്ടില്ല. കാരണം അവർ തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫോട്ടോ സഹിതം ഈ വാർത്ത ഇട്ടിട്ടുണ്ട്. ആദ്യം ആ ഫേസ്ബുക്കിലിട്ടിരുന്ന ആ വാർത്തയിലേക്കൊന്ന് പോകാം, അല്ലെങ്കിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കൊന്ന് പോകാം. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടാകും. അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെല്ലാം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് അത് ആരും അറിയാറുമില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള വാചകമാണ്, അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് മൂന്ന് ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡെസ്കിലെത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരനുഭവം എനിക്കുണ്ടായി. അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നായിരുന്നു എൻ്റെ ചിന്ത. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടു പേരോട് അന്ന് രാത്രി വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുത് എന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത അനുഭവ സമ്പത്തുള്ള വ്യക്തി അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കും എന്നതായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ടേ തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. പ്രശ്നത്തിനൊന്നും പോകല്ലേ അഞ്ജനെ എന്ന് വീണ്ടും പറഞ്ഞു. ചെറിയ ഒരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയ ഒരു മറുപടി കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തത് എന്നവർ ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ച് ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവമുണ്ടായി ഒന്നര മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. അങ്ങനെ കോട്ടയം ബ്യൂറോയിൽ നിന്ന് എറണാകുളത്ത് ആ ചീഫ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ അഞ്ജന അനിൽകുമാറിനെ, അഞ്ജനയുടെ പേര് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം അഞ്ജന തന്നെ ഫേസ്ബുക്കിലെ പേരും ഫോട്ടോയും സഹിതം കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ജനയെ ന്യൂസ് റൂമിൽ കയറി ചെന്നപ്പോൾ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. പീഡിപ്പിക്കാൻ ശ്രമിച്ചു, പരാതി കൊടുക്കും എന്ന് പറഞ്ഞപ്പോ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു, കാരണം നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിന്റെ ദോഷം, അതിനാൽ നിങ്ങൾ പരാതി കൊടുക്കരുത്. ഇത് പറഞ്ഞത് മറ്റാരുമായിരിക്കില്ല, മൊട്ടയാരുണല്ലേ അവിടുത്തെ സീനിയർ ചീഫ് റിപ്പോർട്ടർ. അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇതിനൊരു നടപടിയെടുക്കണമായിരുന്നു. മാനേജ്മെന്റ് എങ്ങനെ നടപടിയെടുക്കാൻ? കാരണം കള്ളക്കഥകൾ ഇങ്ങനെ ഉണ്ടാക്കി ചാനലിലൂടെ പടച്ചു വിടുമ്പോൾ ഈ നാട്ടിലെ മറ്റൊരു ചാനൽ പോലും ഇതിനെ ചോദ്യം ചെയ്യാത്തത് കഷ്ടമാണ്. ഒരു ചാനലിലെ ഒരു പെൺകുട്ടിക്ക്, ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിക്ക് നേരെ പീഡന ശ്രമം ഉണ്ടായിട്ട് അവർ അതിന് പരസ്യമായി ഫേസ്ബുക്കിൽ പോലും ഇട്ടതിന് ശേഷം ഒരു ചാനലും ഒരു മുഖ്യധാര പത്രങ്ങളും ഇതേവരെ ഒരു വാർത്ത പോലും കൊടുത്തിട്ടില്ല. എന്താണ് അതിന് കാരണം?
നാളെ തങ്ങളുടെ ചാനലിലോ പത്രങ്ങളിലോ ഒക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ മറ്റുള്ളവർ അത് കൊടുക്കൂലേ എന്നുള്ള ഭയമായിരിക്കാം. പക്ഷേ നാട്ടിലുള്ള ആളുകൾ ഈ വാർത്തകൾ കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം ഒന്നും അറിയാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അയാൾ ചാറ്റ് ചെയ്തിട്ടുണ്ടാകും. ചെറുപ്പത്തിലെ തിളപ്പിൽ ചിലപ്പോൾ ചാർജ് ചാറ്റ് ചെയ്തിട്ടുണ്ടാകും. ഈ ചാറ്റ് ചെയ്തിട്ടുണ്ടാകും, പെൺകുട്ടികളോട് സംസാരിച്ചിട്ടുണ്ടാവും. ചെന്ന് കിടന്നു കൊടുത്തിട്ടാണല്ലോ ചില കാര്യങ്ങൾ നടന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അതിൻ്റെ പേരിൽ അയാളെ ക്രൂശിച്ചു അയാളുടെ എം എൽ എ സ്ഥാനം പോലും കളയാൻ നടക്കുന്ന ആളുകൾ ഒരു കാര്യം മാത്രം ആലോചിക്കണം. ഇപ്പോ പുറത്തു വരുന്ന കഥകൾ, ചാനലിന്റെ നാറിയ കഥകൾ ഇനിയും ഞങ്ങളുടെ കയ്യിലുണ്ട് ഒരുപാട് വാർത്തകൾ എന്നാണ് മുതലാളി ഇരുന്ന് പറയുന്നത്. ട്രീ കട്ടിംഗ് മുതലാളി ഏതാണ്ട് ആയിരത്തോളം കോടി രൂപയുടെ മരം മുറിച്ച് കടത്തിയതിന്റെ കേസുകൾ ഇപ്പോഴും കിടക്കുന്നു. പോക്സോ കേസിലെ പ്രതിയായ ഈ പറയുന്ന അരുൺകുമാർ ഇപ്പോഴും ചാനൽ ചർച്ചകളിൽ അവിഹിതം മാത്രം ചർച്ച ചെയ്യുന്നു. പക്ഷെ ഇന്ന് രാവിലെ മുതൽ അവിഹിതത്തിന്റെ തോതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം ബാക്കിയുള്ള ആരെങ്കിലുമൊക്കെ ഈ അവിഹിതം ഇനിയും പൊക്കി പിടിച്ചോണ്ട് വന്നാലോ? അതുകൊണ്ട് ആളുകൾ ഇതിന് പ്രതികരിക്കണം. ഇതേപോലെയുള്ള മരം മുറി ചാനലുകൾ, ട്രീ കട്ടിംഗ് ചാനലുകൾ ഈ നാട്ടിൽ ഉയർത്തിവിടുന്ന അന്തസ്സില്ലാത്ത പെരുമാറ്റം കൊണ്ട് ഈ മാധ്യമ സംസ്കാരത്തെ തന്നെ വെല്ലുവിളിച്ച് മാധ്യമ പ്രവർത്തനത്തെ അധമ മാധ്യമ പ്രവർത്തനമാക്കി മാറ്റുന്ന ഇവരെയൊക്കെ പൊതുജന മധ്യത്തിൽ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.